ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ramadan ഇൽ വിജയം വരിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇനിയും ഒരുപാട് ramadan മാസം സ്വാഗതം ചെയ്യാനും സുഹൃതങ്ങൾ ചെയ്യാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. നമുക്കവൻ ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കാണുക, അള്ളാഹുവിനെ കാണാൻ കൊതിക്കുക, ഇതിലും വലിയ സന്തോഷം മറ്റെന്താണുള്ളത് ഒരടിമയെ സംബന്ധിച്ചിടത്തോളം? സത്യത്തിൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളുടെ ലക്ഷ്യം തന്നെ ഇതാണ്, അള്ളാഹുവിനെ കണ്ടെത്തിക്കുക. അതിനു വേണ്ടിയാണ് അവർ സകലവും വെടിഞ്ഞുകൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ സ്നേഹിച്ച് മസ്താന്മാരായി അവനെ കണ്ടെത്താനുള്ള തേട്ടം നടത്തിക്കൊണ്ട് അവർ ദുനിയാവിലൂടെ സഞ്ചരിക്കുന്നു. അള്ളാഹുവിനെ കാണലും അവനെ കാണാൻ വേണ്ടി കൊതിക്കലും അതാണ് ഏറ്റവും വലിയ ആനന്ദം, ഏറ്റവും വലിയ രസം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചല്ലോ, റബ്ബി അരിനി അന്തുർ ഇലൈക, എൻ്റെ നാഥ എനിക്ക് നിന്നെ ഒന്ന് നീ കാണിച്ചു താ, ഞാൻ നിന്നിലേക്കൊന്ന് നോക്കട്ടെ. സ്നേഹപൂർവമുള്ള ഒരു തേട്ടമായിരുന്നല്ലോ അത്, സംശയത്തോടെയുള്ള തേട്ടമായിരുന്നില്ല, കാണാൻ കൊതി പൂണ്ടുകൊണ്ടുള്ള തേട്ടം. എന്നാൽ അള്ളാഹുവിനെ കാണാൻ കൊതിക്കുന്നവർ നന്മകൾ ചെയ്തുകൊണ്ട് മുന്നേറും, നന്മകൾ ചെയ്തുകൊണ്ട് അവർ അവരുടെ ജീവിതത്തെ ധന്യമാക്കും. മഹാനായ Sahl bin Azhar Abul Hasan al Isbahani റളിയല്ലാഹു അൻഹു തന്റെ ആദ്യകാലത്ത് ദുനിയാവിന്റെ ആഡംബരങ്ങളിലും ദുനിയാവിന്റെ ആസ്വാദനങ്ങളിലും മുഴുകി നടക്കുന്നവരായിരുന്നു. പിന്നീടാണ് അദ്ദേഹം സുഹുദിലേക്ക് വന്നത്, പ്രപഞ്ച പരിത്യാഗിയായത്, നല്ല ആബിദായത്, അള്ളാഹുവിനുള്ള വഴിപ്പാടിൽ സമയങ്ങൾ ചെലവഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ സുഹുദിലേക്ക്, ഇബാദത്തിലേക്ക് വന്നപ്പോഴ് ദിനങ്ങളോളം ഭക്ഷണ പാനീയങ്ങൾ കടിക്കാതെ കടിഞ്ഞുകൂടുമായിരുന്നു. അദ്ദേഹം പറയാറുണ്ട്, അള്ളാഹുവിനോടുള്ള പ്രണയം, അവനെ കാണാനുള്ള കൊതിയും ഭക്ഷണ പാനീയങ്ങളിൽ നിന്ന് എന്നെ മറപ്പിച്ചു കളഞ്ഞു, എന്നെ അകലത്താക്കി കഴിഞ്ഞു. അതൊന്നും എനിക്കൊരു പ്രശ്നമാവാതെ വന്നു. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്ത്, പാനീയം കഴിച്ചില്ലെങ്കിൽ എന്ത്, അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തി. അള്ളാഹുവിനെ കാണണം, ആ കൊതിയിൽ അദ്ദേഹം കഴിഞ്ഞുകൂടി ഇബാദത്തിലായിക്കൊണ്ട്. മഹാനായ അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, അല്ലയോ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രണയത്തിലായി അവനോടുള്ള പ്രിയത്തിലായും അവനെ കാണാനുള്ള കൊതിയിലായും കരയുന്നില്ലയോ? അങ്ങനെ കരയുന്നവർക്ക് ഒരിക്കലും അള്ളാഹുവിനെ കാണാതെ പോവുകയില്ല. കരയുന്ന എല്ലാവരും അള്ളാഹുവിനെ കാണുക തന്നെ ചെയ്യുമെന്ന് അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുകയും എന്നിട്ട് മഹാൻ കരയാൻ തുടങ്ങുകയും ചെയ്യും. കരഞ്ഞ് കരഞ്ഞ് ബോധം കെടുവോളം കരയുമായിരുന്നു എന്ന് ചരിത്രം. ഒരു മഹതി പറഞ്ഞു, എനിക്കെന്റെ റബ്ബിനെ കാണാതെ ക്ഷമിച്ചു നിൽക്കാൻ ഇനി സാധ്യമാവുന്നില്ല. കാലങ്ങളായി അവനെ കാണാനുള്ള കൊതിയുമായി ആരാധനയിൽ മുഴുകി കഴിയുകയാണ് ഞാൻ. അവനെ കാണണമെങ്കിൽ മരണം പോകണമോ? എങ്കിൽ മരണം എവിടെയെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ ഞാനത് വാങ്ങുമായിരുന്നു എന്ന് മഹതി പറഞ്ഞു. ഇത് കേട്ട ഒരു മഹാൻ ചോദിച്ചു, എന്ത് ധൈര്യത്തിലാണ് താങ്കൾ ഇങ്ങനെ പറയുന്നത്? എന്ത് കർമ്മമാണ് താങ്കൾ അതിന് ചെയ്തു വെച്ചിട്ടുള്ളത്? ആ മഹതി പറഞ്ഞു, ഇല്ല, ഞാൻ കർമ്മങ്ങളൊന്നും ചെയ്തു വെച്ചിട്ടില്ല ഒരുപാട്. പക്ഷേ ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്, അവനെ കാണാൻ ഞാൻ കൊതിക്കുന്നുണ്ട്, അവനെക്കുറിച്ച് നല്ല ധാരണയും വിശ്വാസവും എനിക്കുണ്ട്. അങ്ങനെയുള്ള എന്നെ അവൻ ശിക്ഷിക്കുമോ? മഹതി ചോദിക്കുന്നു. അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ അവനോടുള്ള സ്നേഹവും അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹവും മറ്റെല്ലാറ്റിനേക്കാളും മറ്റെല്ലാവരോടുള്ള സ്നേഹത്തെക്കാളും മുകളിലായി ഉന്നതമായി കാണുന്നവരാണ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹുവിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്നവരാണ്. മഹാനായ ഇബ്നു റജബ് പറയുന്നു, അള്ളാഹുവിനെ കാണാനുള്ള കൊതിയാണ് ദുനിയാവിലെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത്. ആത്മജ്ഞാനികളായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ആ ആനന്ദം എപ്പോഴും ആസ്വദിക്കുന്നവരാണ്. ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ രസവും ഏറ്റവും വലിയ ആനന്ദവും ഏറ്റവും വലിയ സന്തോഷവും ഇതാണ്, അള്ളാഹുവിനെ കാണാൻ കൊതി പൂണ്ട് നടക്കുക എന്നത്. അങ്ങനെ കൊതി പൂണ്ട് നടക്കുമ്പോൾ തന്നെ ആ മഹത്തായ ആനന്ദത്തിന്റെ മൂർച്ചയുടെ ഒരു രസം അവന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതാണ് ദുനിയാവിലെ ഏറ്റവും വലിയ രസം. മഹാനായ അബുദർദാ സഹാബി വര്യർ പറയുകയുണ്ടായി, ഞാൻ മരണത്തെ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനെ കാണാനുള്ള കൊതി കൊണ്ടാണ്. അള്ളാഹുവിനെ കാണാൻ സാധിക്കുക മരണത്തോടു കൂടിയാണെങ്കിൽ ഞാൻ മരണത്തെ ഇഷ്ടപ്പെടുന്നു എന്ന്. മഹദിയായ റാബിയത്തുൽ അദബിയ്യ റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, ദിനരാത്രങ്ങൾ ഒരുപാട് ഒരുപാട് കൊടിഞ്ഞു പോയി അള്ളാഹുവിനെ കാണാനുള്ള കൊതിയിലായി. പ്രിയപ്പെട്ടവരെ, നാം ഓർക്കേണ്ടതുണ്ട്, നോമ്പുകാലത്താണ് നാം ഉള്ളത്. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ലിസ്സായിമി ഫർഹതാനി, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒരു സന്തോഷം അവൻ നോമ്പ് മുറിക്കുന്ന അവസരത്തിലാണ്, അത് സ്വാഭാവികമാണ്. സമയങ്ങളോളം കുറെ സമയങ്ങൾ ഭക്ഷണ പാനീയങ്ങളില്ലാതെ കഴിഞ്ഞവർ ഭക്ഷണം കഴിക്കാനുള്ള ഒരവസരം വരുമ്പോൾ സ്വാഭാവികമായും അവർക്ക് സന്തോഷമുണ്ടാകും. മറ്റൊരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്, ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, റബ്ബിനെ കാണുമ്പോഴുള്ള സന്തോഷം. ഇതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇങ്ങനെ ഒരു സന്തോഷത്തെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ? റബ്ബിനെ കാണാൻ കൊതി പൂണ്ടുകൊണ്ട് നമ്മുടെ വ്രതം നേരത്തെ വല്ലപ്പോഴും നാം അങ്ങനെ കൊതിയിലായിക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദുനിയാവിൽ ആ ഏറ്റവും വലിയ ആനന്ദം ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. ഒരിക്കലും. എന്നാൽ അതോടൊപ്പം തന്നെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഒരിക്കലും സങ്കല്പിക്കാനാവാത്ത പ്രതിഫലങ്ങളാണ് നോമ്പുകാരന് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അതിലേറ്റവും വലുത് തന്നെയാണല്ലോ ഖിയാമത്ത് നാളിൽ നോമ്പുകാരനെ വിളിക്കും, മലക്കുകൾ വിളിച്ചു പറയും, വരൂ നോമ്പുകാരെ വരൂ എന്ന് പറഞ്ഞ് അവരെ ആനയിച്ചു കൊണ്ടുപോകും. അവർക്ക് പ്രത്യേകമായ ഗേറ്റുണ്ട് സ്വർഗത്തിൽ. ആ ഗേറ്റിലൂടെ, അതിന്റെ പേര് റയ്യാൻ എന്നാണ്, റയ്യാൻ എന്ന ആ ഗേറ്റിലൂടെ അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അങ്ങനെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചുകൊണ്ട് അവരെ വിളിച്ച് എല്ലാവരോടും വരാൻ പറഞ്ഞ് അവരതിലൂടെ കടത്തിവിടും. അവർ കടന്നാൽ ആ ഗേറ്റ് അടക്കുമെന്ന് ഹദീസിൽ കാണാം. ഇത് ഏറ്റവും മഹത്തായ കാര്യമല്ലേ? മറ്റാർക്കും കിട്ടാത്ത മഹത്തായ ബഹുമതി തന്നെയാണത്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഈ ആയത്തോതി, നന്മകൾ ചെയ്യുന്നവർക്ക് ആഖിറത്തിൽ നന്മകളുണ്ട്, അതിലധികവുമുണ്ട് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. അധികം എന്ന് പറയുന്നത് റബ്ബിനെ കാണലാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തോതിയിട്ട് അവിടുന്ന് പറയുകയുണ്ടായി, സ്വർഗത്തിൽ നിന്ന് എല്ലാവരും സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിൽ നിന്ന് വിളിച്ചു പറയും, മലക്കുകൾ വിളിച്ചു പറയും, സ്വർഗവാസികളെ, അള്ളാഹുവും നിങ്ങളും തമ്മിൽ ഒരു കരാറുണ്ട്, ആ കരാറ് നടപ്പാക്കാൻ അവൻ ഉദ്ദേശിക്കുകയാണ്. സ്വർഗവാസികൾ പറയും, ഇനി എന്താണ്?
സ്വർഗം അവൻ നൽകി, നരകത്തിൽ നിന്ന് അവൻ കാത്തു, അങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെ ചെയ്തല്ലോ. ഇനി എന്താണുള്ളത്? എന്താണ് പാലിക്കാനുള്ളത്? കരാർ പാലിക്കാനുള്ളത്? അപ്പോൾ അള്ളാഹു അവന്റെ മറ നീക്കും. അങ്ങനെ മുത്തുമുഅ്മിനീങ്ങളൊക്കെയും അള്ളാഹുവിനെ നേരിട്ട് കാണും. ഈ ആനന്ദമാണ്, ഈ കാഴ്ചയാണ്, ഈ ദൃശ്യമാണ് ഏറ്റവും വലിയ ആനന്ദം. ഇതിനു വേണ്ടിയാണ് അള്ളാഹുവിന്റെ മഹത്തുക്കളായ അടിയാറുകൾ കൊതിച്ചുകൊണ്ട് അവർ സഞ്ചരിക്കുന്നത്, മസ്താന്മാരായി നടക്കുന്നത്. അവർ പലപ്പോഴും പറയാറുണ്ടല്ലോ, സ്വർഗം കൊതിച്ചുകൊണ്ടോ നരകം പേടിച്ചുകൊണ്ടോ അല്ല, അതൊന്നുമല്ല ഞങ്ങൾക്ക് വേണ്ടത് നിന്നെയാണ്, നിന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ആ ദർശനം, അത് അള്ളാഹുവിനെ കാണുക എന്നത് നോമ്പുകാർക്കുള്ള സന്തോഷത്തിൽപ്പെട്ട രണ്ട് സന്തോഷങ്ങളിൽപ്പെട്ട ഒരു സന്തോഷമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ കൊതി പൂണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ വ്രതം. അള്ളാഹു നമുക്ക് ആ ദർശനം നൽകുമാറാവട്ടെ. വുജൂഹുൻ യൗമഇദിൻ നാദിറത്തുൻ ഇലാ റബ്ബിഹാ നാദിറ. അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.